നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പ്രാർത്ഥനകളും വഴിപാടുകളുമായി നടത്തുന്ന അമ്മമാർ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കൊണ്ട് വ്യസനിക്കുന്ന അമ്മമാർ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതേ പ്രായത്തിലുള്ള മക്കളുള്ള അമ്മമാരാണ് കൂടുതലും. അത്തരത്തിലുള്ള അമ്മമാരുടെ കോളുകൾ ഓരോ ദിവസവും വരാറുണ്ട്. ഇന്ന് ഒരു കോൾ എനിക്ക് വന്നു. സത്യത്തിൽ ആ അമ്മയുടെ ആ പ്രാർത്ഥനയും ആഗ്രഹവും പിന്നെ അവരുടെ ചില അഭിപ്രായങ്ങളും. rahul mamkootathil, താങ്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനോടൊന്ന് കാണാൻ പറയണം. ഈ അമ്മയുടെ അഭിപ്രായം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നും നാളെയുമായി അത് കണ്ട് മറ്റന്നാൾക്ക് മുമ്പ് ഒരു തീരുമാനം rahul mamkootathil എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ അമ്മ പറയുന്നത് പോലെ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന് സംഭവിച്ചെന്ന് വരാം. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. നേരിട്ട് അമ്മയുടെ ആ വാക്കുകളിലേക്ക് പോവാം.
മറ്റേ രാഹുൽ ഈശ്വർ പറഞ്ഞു ഒരു ട്രോമയിലാണെന്ന്. സത്യം പറഞ്ഞാൽ അങ്ങേരെക്കാളും ട്രോമയിലാണ് നമ്മളെപ്പോലുള്ളവർ ഇവിടെ കഴിയണത്. അപ്പം അതുകൊണ്ട് അയാൾ എന്തായാലും പുറത്ത് വരട്ടെ. ഇനിയിപ്പോൾ അയാളെ പറ്റി ഒറിജിനൽ ഒരാൾ വന്ന് പറഞ്ഞാൽ പോലും നമുക്കത് വിലയില്ല, ഉണ്ടാവില്ല. അപ്പോൾ ഇത് ശരിക്കും അയാളെ കൊടുക്കാനായി ചെയ്തതാണെന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് അയാൾക്കറിയാം. പിന്നെ എന്തിനാ അയാൾ ഇങ്ങനെ പുറത്ത് വരാതിരിക്കണത്? അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുള്ളൂ. ഇതുവരെ ഇപ്പം അയാൾ സംസാരിക്കാതിരുന്നത് നന്നായി ഉള്ളൂ എന്നാണ് നമ്മുടെയൊക്കെ അഭിപ്രായം.
അതെ അതെ.
കാരണം എന്താ വെച്ചാൽ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പറയും, ആ അയാൾ അങ്ങനെ പറഞ്ഞില്ല, എന്നാൽ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് ഇത് ശരവർഷമായിരിക്കും. മിണ്ടാതിരുന്നതൊക്കെ നന്നായി. പക്ഷെ ഇനി ഇരിക്കണത് നമ്മളെയും കൂടി ട്രോമയിലാക്കണം അയാൾ. ഇതിപ്പോൾ എത്ര പേരാണെന്നറിയോ ഇങ്ങനെ ഇയാളുടെ ഈ കാര്യത്തിൽ ശരിക്കും വിഷമിക്കും. കാരണം എനിക്കുണ്ട് അങ്ങനെ ഒരു മകൻ. അവൻ്റെ മാനസികാവസ്ഥ നമുക്കറിയാം. ഇതുപോലെ എല്ലാവരോടും സ്നേഹമായി പെരുമാറുക എന്നുള്ളതല്ലാതെ ഒരു വൃത്തികേടായിട്ട് സംസാരിച്ചിട്ടുണ്ടാവില്ല ശരിക്കും. അവര് സ്നേഹമായിട്ട് കോമണായിട്ട് സംസാരിക്കുന്നതാണ്, കുഴപ്പമില്ല എന്ന് തോന്നി അവർ സംസാരിക്കുന്നതാണെന്ന് മനസ്സിലാക്കാൻ നമ്മളെപ്പോലുള്ളവർക്കറിയാം. കാരണം നമുക്ക് ആ പ്രായത്തിലുള്ള മക്കളുണ്ട്. അതുകൊണ്ട് ഇനി രാഹുൽ എന്തായാലും നിയമസഭയിലും പാലക്കാടും പോവണം. ഇല്ലെങ്കിൽ നമ്മളാണ് ട്രോമയിൽ കിടക്കണത്. നമുക്ക് ശരിക്കും എന്തുമാത്രം എന്താ പറയുക വിഷമത്തിലാണ് നമ്മളിരിക്കണതെന്നറിയോ? അപ്പം അതുകൊണ്ട് നിങ്ങൾ പറയുന്നുണ്ട് എന്നും പറഞ്ഞു, അതായത് ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, പുറത്ത് വരണം എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെ ഒന്ന് പറയും. നാട്ടുകാരും കൂടി ഇപ്പോൾ ട്രോമയിലാണ് ഇയാളുടെ കാര്യം ആലോചിച്ചിട്ട്. ശരിക്കും നല്ലൊരു കുട്ടി വെറുതെ അവൻ്റെ ഭാവീനെ നശിപ്പിച്ച് കളയേണ്ട ഒരു കാര്യമില്ല. കാര്യം അറിയാം, അവനവിടെ ചെല്ലുമ്പോൾ മറ്റുള്ളവരെ നോക്കുന്നതും ഇരിപ്പിടം മാറിയിരിക്കേണ്ടതും മിണ്ടാതിരിക്കേണ്ടതും ഒക്കെ അവസ്ഥ നമുക്കറിയാം. പക്ഷെ അത് അതിജീവിച്ചാൽ അവൻ രക്ഷപ്പെടും. അതിജീവിച്ചാൽ അതെല്ലാം ഇനിയും പോയില്ല എങ്കിൽ അവനിനി പുറത്ത് കിടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനിയിപ്പം ഈ 15-ാം തീയതി അവൻ ഇറങ്ങിയില്ല എങ്കിൽ ഇനി അവൻ ഇറങ്ങാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇത് ഇപ്പൊ ശരിയാണ്, നമുക്കായാലും അയ്യോ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒന്നും നമ്മൾ അനുഭവിക്കാത്തത് കൊണ്ട് മറ്റുള്ളവർ നമ്മളെ എങ്ങനെ നോക്കും, അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഇതുവരെ മുന്നിലിരുന്ന ആൾ പിന്നിലിരിക്കേണ്ട വരും, എല്ലാവരും എന്നെ നോക്കി ചിരിക്കും എന്നൊക്കെ പറയണത്. പിന്നെ സതീശനെ സംബന്ധിച്ചിട്ട് അയാളുടെ കാര്യമൊക്കെ അയാൾ സേഫാക്കി. അപ്പോൾ ഇനി നോക്കേണ്ടത് അവരവരുടെ കാര്യം അവരവർ സ്വയം ചെയ്യണം. അപ്പം അതുകൊണ്ട് അവനോട് എന്തായാലും നിയമസഭയിൽ പോകണം. മറ്റുള്ളവർ ഞങ്ങളെപ്പോലുള്ളവരെയൊക്കെ ആ മാനസിക വിഷമം, നമ്മളൊക്കെ ട്രോമയിൽ തന്നെയാണ് കിടക്കണത്. ഓരോ ന്യൂസും കാണുമ്പോൾ എവിടെയാണ് രാഹുൽ പിടിച്ചു കയറ, എവിടെയാണ് പിടിച്ചു കയറണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിതൊക്കെ നോക്കിക്കൊണ്ടിരിക്കണത്. അപ്പം അതുകൊണ്ട് അയാളോട് പുറത്ത് കടക്കണം. ഇപ്പൊ പുറത്ത് കടന്നില്ലെങ്കിൽ പിന്നെ ഇനി അയാൾ കടന്നാലും ആരും വില വെക്കില്ല. ഇപ്പൊ കടന്നാൽ നമ്മളെല്ലാവരും വില വെക്കും, അവന് ആദരിക്കും ബഹുമാനിക്കും ഒക്കെ ചെയ്യും. അവന് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും, ശരിയാണ്, നമുക്കറിയാലോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ എങ്ങനെയാണ് അതിനെ അതിജീവിക്കുക എന്നുള്ള ബുദ്ധിമുട്ട് നമുക്കുണ്ടാവും, അത് സ്വാഭാവികമാണ്. അത് മറച്ച് പിടിച്ച് അന്നവൻ വന്നില്ലേ മറ്റേ പത്രപ്രവർത്തകരുടെ ഇടയിലേക്ക്, അതുപോലെ ഇറങ്ങി വരട്ടെ, ഇറങ്ങി വരട്ടെ, ഇറങ്ങി വന്ന് അപ്പോൾ ഈ പറയുന്നവരൊക്കെ പിന്മാറിക്കോളും.
അതെ അതെ.
അതല്ല എങ്കിൽ ഇനി രാഹുൽ ഇരുന്നാൽ കൂടുതൽ അവന് അപവാദം കേൾക്കേണ്ടി വരും. കാരണം അവൻ മിണ്ടണമില്ല, അവൻ നിയമസഭയിൽ വരുന്നുമില്ല. അതുകൊണ്ട് അവനോട് എന്തായാലും പുറത്ത് കടക്കേണ്ട വിധത്തിൽ ഒന്ന് അറിയിക്കുമ്പോൾ ചോദിച്ചപ്പോൾ അവൻ്റെ നമ്പർ എന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുണ്ടെങ്കിലും വിളിക്കുമ്പോഴൊക്കെ എൻഗേജ്ഡ് ആണ് പറയണത്. ഇത്ര അധികം ആളുകൾ ഈ പാലക്കാട്ടുകാരൊക്കെ ശരിക്കും എന്താ പറയുക, സാധാരണക്കാരൊക്കെ വളരെ നിഷ്കളങ്കരാണ്. ഞാൻ പാലക്കാട് താമസിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ നിഷ്കളങ്കരാണ്. അവർ ചെന്ന് കഴിഞ്ഞാൽ ഇയാളെ ഏത് വിധത്തിലും എന്താ പറയുക കെട്ടിപ്പിടിച്ച് സ്വീകരിക്കും അവര്. അത് അല്ലാതെ നമ്മുടെ ഈ തൃശ്ശൂരോ അല്ലെങ്കിൽ തിരുവനന്തപുരമോ അല്ലെങ്കിൽ അടൂര് പോലുള്ളവരല്ല അവര്. അവരൊരു വേറെ പ്രത്യേക ആറ്റിറ്റ്യൂഡുള്ളവരാണ്. ഞാനവിടെ 7 കൊല്ലം താമസിച്ചിട്ടുണ്ട് ജോലിയായിട്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് അയാൾ എന്തായാലും സത്യം പറഞ്ഞാൽ അയാൾ ഇന്നോ ഇന്നലെയൊക്കെ ഇന്നോ നാളെയായിട്ട് പാലക്കാട് പോകേണ്ടതായിരുന്നു. അത് പോയില്ല, പോട്ടെ, ഇനിയിപ്പോ കഴിഞ്ഞതൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അയാൾ എന്തായാലും നിയമസഭയിൽ വരണം ധൈര്യമായിട്ട്. അന്ന് ആ പത്രക്കാരുടെ മുന്നിൽ ഒരു മസിലൊക്കെ പിടിച്ച് വന്നതുപോലെ അയാൾ ഇറങ്ങട്ടെ. പിന്നെ ഈ അമ്മമാർ വളർത്തി കഴിഞ്ഞാലേ അവർക്ക് കൂടുതൽ തണലിൽ അവർ നിൽക്കുന്നത് കൊണ്ട് ഇങ്ങനൊരു സന്ദർഭം വന്നാൽ അവർ സ്വയം ഒരു തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുണ്ട്. അമ്മമാർ അച്ഛനും അമ്മയും കൂടി വളർത്തണ പോലെയല്ല. എൻ്റെ ഭർത്താവ് മരിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയണത്. അമ്മമാരുടെ തണലിൽ നല്ല ഒരു ഇതിൽ സംരക്ഷണത്തിൽ നിൽക്കുന്ന മക്കൾക്ക് ഇത്തിരി ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അത് ഞാൻ എൻ്റെ മകനിൽ കാണാണ്. അതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്.
എൻ്റെ മോൻ്റെ സ്ഥാനത്ത് ഞാൻ കാണുകയാണ്. അതുപോലെ ആ കുട്ടീനെ തല്ലണതൊക്കെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല. കാണുമ്പോൾ ഞാൻ അപ്പോൾ കണ്ണ് മാറ്റുകയോ TV മാറ്റുകയോ ചെയ്യും, ചാനൽ മാറ്റുകയോ ചെയ്യും. അങ്ങനെയുള്ളൊരു അപ്പോൾ ആ ഒരു ഇത് അറിയുന്നത് കൊണ്ടാണ് അവൻ്റെ അമ്മേനെയും കൂടി പ്രേരിപ്പിക്കണം, അവൻ ധൈര്യം കൊടുത്ത് പുറത്തിറക്കുക. അല്ലാതെ ഇങ്ങനെ ഇരുത്തിയത് കൊണ്ട് കാര്യമില്ല, ഇരുന്ന് അവൻ ഇരുന്ന് പോവും. അപ്പൊ അതാണ് പറയണത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇത് അറിയണത് കൊണ്ടാണ് അവൻ്റെ അമ്മയാണ് അവന് ധൈര്യം കൊടുത്ത് ആ കൂട്ടുകാരെയൊക്കെ ഒന്ന് മാറ്റി, ഇനിയിപ്പോൾ അവൻ ആത്മഹത്യ ചെയ്യൊന്നുമില്ല, അതിൽ നിന്നൊക്കെ അവൻ പോന്നു കഴിഞ്ഞു, മാറ്റി അവനെ ഇറക്കാനായിട്ട് ധൈര്യം കൊടുക്കുന്നത് അവൻ്റെ അമ്മയാണ് വേണ്ടത്. പക്ഷെ അമ്മയ്ക്കും പേടിയാണ്, എൻ്റെ മോൻ എന്തെങ്കിലും ചെയ്താലോ, ഒരെണ്ണല്ലേ ഉള്ളൂ, ഞാൻ അങ്ങനെ വളർത്തിയതിൽ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് കൂട്ടുകാരെ കൂട്ടി നിർത്തിയിരിക്കുകയാണ് ആയിരിക്കും. അതുകൊണ്ട് അമ്മോട് ധൈര്യമായിട്ട് അവനെ ധൈര്യം കൊടുത്ത് ഇറക്കാൻ പറയണം. ഇനി ഇറങ്ങിയില്ലെങ്കിൽ ഇനി അവന് ആരോപണങ്ങളുടെ കുന്നായിരിക്കും. മിണ്ടാത്തത് നന്നായി ഉള്ളതെന്ന് ഞാൻ പറയുള്ളൂ. അതല്ല എന്തെങ്കിലും മിണ്ടിനി അപ്പൊ പറയും, ആ അവൻ ഇത്ര ഇത് പറഞ്ഞു, അന്നതേ ഞാനും കുറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് ഓരോരുത്തരും വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കും. മിണ്ടാതിരുന്നത് നന്നായി ഉള്ളതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതുപോലെ ഒരു മോനെ വളർത്തിയിട്ടുള്ളൂ. ഞാൻ മോനോട് പറയും, ഇന്ന് അവൻ ഇവർക്ക് ഈ കുട്ടികളോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കേ. അപ്പൊ ഇവര് ഈ കുട്ടികളോടൊക്കെ തമാശ പറയും, വർത്തമാനം പറയും. ഞാൻ പറയും, കണ്ണാ നീ ഇപ്പൊ ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞ് അവരോട് വർത്തമാനം പറയും, ഇത്തിരി കഴിയുമ്പോ അവരായിരിക്കും നിനക്കെതിരെ ഇങ്ങനെ പറയാ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ മോനോട് പറയണത്. അതുപോലെയൊക്കെ സംസാരിച്ചത് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു പ്രായം ഉള്ളവരാണ്, നമ്മൾ ഇനി കുറ്റപ്പെടുത്താൻ പാടില്ല, അല്ലെങ്കിൽ അവനെ ഇങ്ങനെ നിർത്താൻ പാടില്ല എന്ന് പറയുമ്പോഴും അവർ പറയും ചിലപ്പോൾ അവൻ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവൻ്റെ കയ്യിലിരിപ്പ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടാണ് പലരും പറയണത്. പക്ഷെ അവർക്ക് അതായത് ഒരു അമ്മ മനസ്സിലാക്കണ പോലെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അവൻ്റെ അമ്മോട് ധൈര്യമായിട്ട് അവനെ ധൈര്യം കൊടുത്ത് ഇറക്കാൻ അവൻ്റെ അമ്മോട് പറയണം, എന്നാലേ ഇനി അവ ഇറങ്ങുള്ളൂ. അത് അമ്മമാര് ഒറ്റയ്ക്ക് വളർത്തുന്ന മക്കൾക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. ഞാൻ അതിൻ്റെ അനുഭവസ്ഥയാണ്. അവൻ്റെ അമ്മേനെയാണ് നമ്മൾ ഫോഴ്സ് ചെയ്യേണ്ടത് കൂടുതൽ. അമ്മോട് ഇറങ്ങാൻ പറഞ്ഞ് ഇറക്കാൻ പറഞ്ഞാൽ അമ്മ ഇറക്കിയാൽ അവൻ ഇറങ്ങും, ഉറപ്പാണ്.
Different Angles. Don't forget to subscribe and support this channel.